ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം, സോറി, നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ ബാലൻ ഇപ്പം മറ്റേ സ്വപ്നലോകത്തെ ബാലഭാസ്കരൻ എന്നൊക്കെ കേട്ടിട്ടില്ല, അങ്ങനെ ഒരു സിനിമയുണ്ടല്ലോ, അതുപോലെ നമ്മുടെ ബാലനും സ്വപ്ന ലോകത്ത് തന്നെ നടക്കുകയാണ്. വേറൊന്നുമല്ല സ്വപ്നം കാണുന്നത്, മിഥുൻ ആരാണ്, മിഥുൻ എന്താണ്, മിഥുനും മിത്രയുമായിട്ടുള്ള ബന്ധം എന്താണെന്നൊക്കെ പരിസര ബോധം മറന്ന് പ്രവർത്തിക്കുക. അപ്പൊ അങ്ങനെ ഇരിക്കെ ഇന്നലെ അവസാന ഭാഗമായിട്ട് കണ്ടത് നമ്മുടെ ബാലൻ ഇങ്ങനെ ഇരുന്നു കൊണ്ട് തന്നെ പെട്ടെന്ന് സ്വപ്നം കാണുകയാണ്. സ്വപ്നം കാണുകയല്ല, ഇങ്ങനെ മനസ്സിൽ ഓർക്കുകയാണ്, ഇനിയിപ്പം ആ ഒരു ഫോട്ടോസ് പോലീസിന്റെ ഒക്കെ കൈ കിട്ടിയ പ്രശ്നമാവൂലോ. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എന്തൊക്കെയോ ഇങ്ങനെ മനസ്സിലൂടെ ഓടിപ്പോകുന്നു. അത് പോലീസ് ഇങ്ങനെ കൊടുക്കുകയാണ്, മറ്റേ ആ ഒരു പേഴ്സും അതിലെ ആ ഒരു ഫോട്ടോസൊക്കെ കൂടി ഇങ്ങനെ പോലീസിന് കൊടുക്കുന്ന കാര്യം ഡോക്ടർ പറയുമ്പോഴത്തേക്കും അവിടെ ബാലന്റെ അടുത്തേക്ക് ധർമ്മൻ വരികയും ധർമ്മൻ അളിയാന്ന് പറഞ്ഞ് വിളിച്ചപ്പോ അയ്യോ കൊടുക്കണ്ട കൊടുക്കണ്ട, അതൊന്നും കൊടുക്കണ്ട, പേഴ്സൊന്നും കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഏത് പേഴ്സ്, എവിടത്തെ പേഴ്സ് എന്ന് പറഞ്ഞ് ധർമ്മൻ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ധർമ്മൻ ചോദിച്ചു, എന്താ അളിയെ പറ്റിയത്, എന്താ അളിയന് പറ്റിയത്, ഇത് എന്തു പറ്റി, അളിയൻ കുറച്ച് ദിവസമായിട്ട് എന്തോ അളിയനായിട്ടല്ലല്ലോ അളിയൻ ഇപ്പം ഈ ദേവമംഗലത്ത് കഴിയുന്നത്, അളിയൻ എന്താ അളിയാ പറ്റിയത്, അളിയന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്ന് പറ, വിഷമം വല്ലതും ഉണ്ടോ, അളിയന് ഈ വേദന നടുവേദന മാത്രമാണോ ഉള്ളത്, അല്ലാതെ മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അളിയൻ എന്ത് പ്രശ്നം വന്നാലും അളിയന്റെ കൂടെ നിൽക്കാനുണ്ടല്ലോ ഈ ധർമ്മനുണ്ടല്ലോ, പിന്നെ എന്തിനാ ഈ ധർമ്മനോട് എന്തെങ്കിലും ഉണ്ടെ തുറന്ന് പറ, അളിയാ അളിയാ എന്ന് വിളിച്ചുകൊണ്ട് ധർമ്മൻ ഇങ്ങനെ ചോദിക്കും തോറും നമ്മുടെ ബാലൻ പറയുന്നുണ്ട്, എന്റെ ശരീരത്തിനെ ബാധിച്ചിരിക്കുന്ന വേദന എനിക്ക് എങ്ങനെയെങ്കിലും കളയാനായിട്ട് പറ്റും ധർമ്മ, പക്ഷെ എന്റെ മനസ്സിനെ ബാധിച്ചിരിക്കുന്ന വേദന അതൊരിക്കലും പോവില്ല. ഈ ബാലൻ ഈ ദേവമംഗലത്തൊന്നും അല്ലാതായി. നമ്മുടെ രാമേട്ടനോട് ഇന്ന് പറഞ്ഞില്ലേ, രാമേട്ടനോട് ഇന്ന് പറഞ്ഞായിരുന്നു, മനസ്സിലെ സങ്കടമൊക്കെ ഇങ്ങനെ പറഞ്ഞു, പക്ഷെ കാര്യമൊന്നും പറഞ്ഞില്ല. രാമേട്ടൻ ഇങ്ങനെ എടുത്തെടുത്ത് ചോദിച്ചപ്പോ പറഞ്ഞായിരുന്നു, പക്ഷെ കാര്യമൊന്നും പുള്ളിക്കാരൻ പറഞ്ഞില്ല കേട്ടോ. എന്തിനാണ് സങ്കടപ്പെടുന്നത്, ഇതാണ് പ്രശ്നം എന്നൊന്നും പുള്ളിക്കാരൻ പറഞ്ഞിട്ടില്ല. എങ്കിലും രാമേട്ടനോട് പറഞ്ഞതുപോലെ തന്നെ ധർമ്മനോടും പറയുന്നുണ്ട്, എന്റെ ശരീരത്തിനേക്കാൾ വേദന എനിക്ക് മനസ്സിലാണ്, ഞാൻ ഒന്നും അല്ലാതായി പോയി എന്റെ കുടുംബത്തിൽ നിന്ന്. അപ്പൊ വീണ്ടും ധർമ്മൻ എടുത്തു ചോദിക്കും, എന്താ അളിയ അളിയന് പറ്റിയത്, അളിയൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്നു പറ, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എനിക്കെന്നല്ല അളിയൻ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ദേ കട ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ ദേവി നോക്കുന്നുണ്ട്, ദേവി മോള് നോക്കുന്നുണ്ട്, കടയുടെ കാര്യത്തിൽ ഒന്നും പേടിക്കാനില്ല. പക്ഷേ ഈ അളിയന് കടയില്ലാത്തൊരു ജീവിതം ഇല്ലായിരുന്നുവല്ലോ. കട കട കട, ഏത് നേരം ഗോമതി സ്റ്റോഴ്സ് എന്ന് പറഞ്ഞ് നടന്നിരുന്ന എന്റെ അളിയൻ എന്താ പറ്റിയതെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ. പിന്നെ കടയിൽ ഇപ്പം ആകാശ് വരുന്ന കാര്യം ഒന്നും തിരക്കുന്നില്ല, അല്ലെങ്കിൽ ആകാശ് വരുന്നുണ്ടോ, ആകാശിന്റെ കാര്യങ്ങളൊക്കെ തിരക്കിക്കൊണ്ടിരുന്ന അളിയൻ ഇപ്പൊ ആകാശ് വരുന്നോ, കടയിൽ എന്തൊക്കെ നടക്കുന്നു, കാര്യവിവരങ്ങളൊന്നും തിരക്കുന്നില്ല, അളിയൻ എന്താ പറ്റിയതെന്ന് ചോദിച്ച് നമ്മുടെ ധർമ്മൻ അങ്ങ് തുടങ്ങി കേട്ടോ. ഏതായാലും ധർമ്മനോട് തുറന്നടിച്ച് സംസാരിക്കാതെ മനസ്സിൽ എന്തൊക്കെയോ വെച്ച് തന്നെയാണ് നമ്മുടെ ബാലൻ സംസാരിക്കുന്നത്. അപ്പം ബാലന്റെ ഈ സംസാരം കേട്ടിട്ട് തന്നെ അളിയൻ എന്തോ ബാധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ ധർമ്മൻ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തോ ഉണ്ട്, അളിയൻ എന്തോ പ്രശ്നമുണ്ട്, ഇല്ലെങ്കിൽ ഒരിക്കലും അളിയൻ ഇങ്ങനെ അല്ല, അളിയൻ എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ധർമ്മൻ നേരെ ഗോമതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്, ചേച്ചി ചേച്ചി എന്ന് വിളിച്ചോണ്ട്. അപ്പൊ എന്താടാ ധർമ്മ എന്ന് ചോദിച്ചപ്പോ അളിയൻ എന്താ പറ്റിയത്, അളിയൻ ഈയിടെയായിട്ട് കുറെ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പം അതെനിക്കും തോന്നി, അളിയൻ പണ്ടത്തെ പോലെ ഒന്നും അല്ല, പല രീതിയിലാ ഇപ്പൊ ബാലേട്ടൻ എന്നോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ചില സമയം സ്നേഹത്തോടു കൂടി സംസാരിക്കും, ചില സമയം ദേഷ്യത്തോടു കൂടി സംസാരിക്കും, ചില സമയം മനസ്സിലെന്തോ വെച്ചുകൊണ്ട് സംസാരിക്കും, എനിക്കറിയില്ല. രാത്രിയൊക്കെ പകുതി സമയം ഉറങ്ങാറില്ല, കണ്ണ് തുറന്ന് ആലോചിച്ച് എന്തൊക്കെയോ ചിന്തിച്ചോണ്ട് കിടക്കുക, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീ എന്തെങ്കിലും ചോദിച്ച് മനസ്സിലാക്കാൻ പറയുമ്പോ ഞാൻ ചോദിച്ചാ എന്തെങ്കിലും പറയോ, ചേച്ചി ഒന്ന് ചോദിച്ച് മനസ്സിലാക്ക്. അല്ല, കടയുടെ കാര്യത്തിന് എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകാശിന്റെ സ്വഭാവം ഫുള്ളേ മാറുകയാണ്. ദേവീനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പം ബാലേട്ടൻ, അതായത് അളിയൻ വന്ന് നിന്ന് കഴിഞ്ഞാലും ആകാശിന്റെ സ്വഭാവം ഇങ്ങനെയാണെങ്കിൽ അളിയന് പിടിക്കില്ല. അതുകൊണ്ട് ആകാശിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോണം ചേച്ചി, എന്താണെന്ന് വെച്ചാൽ പറഞ്ഞ് മനസ്സിലാക്കിക്കോണം. ആകാശ് ഇപ്പൊ ഏതോ ഒരു സ്വപ്നലോകത്ത് തന്നെയാണുള്ളത്. ആകാശിന്റെ വിചാരം മീനാക്ഷിയുടെ മീനാക്ഷിയുടെ അച്ഛനും അമ്മയും ആകാശിന് ഫുൾ സപ്പോർട്ടായിട്ടുണ്ടെന്ന് തന്നെയാണ്. അവന്റെ ആ ഒരു സ്വഭാവം അങ്ങ് മാറ്റിയെടുക്കണം. അവരെ സ്നേഹിക്കുകയൊക്കെ ചെയ്യണം ഏടത്തി, പക്ഷെ അത് അമിതമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമൃതം വിഷമാണെന്ന് പറയുന്ന പോലെ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അതുകൊണ്ട് ഏടത്തി കാര്യമായിട്ടൊന്ന് സംസാരിക്കണം ബാലേട്ടനോടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ധർമ്മന് ഭയങ്കര സങ്കടമുണ്ട്. അപ്പം നമ്മുടെ രാമേട്ടനും ധർമ്മനും ആണല്ലോ കൂടുതൽ നേരം ബാലന്റെ കൂടെ ഉള്ളത് കടയിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ കട വിട്ടൊരു ജീവിതം ബാലനില്ലെന്ന് അറിയുകയും ചെയ്യാം. ബാലൻ ഇപ്പൊ കടയിൽ വരുന്നുമില്ല. നടുവേദനയായ പോട്ടെ, നടുവേദന എന്നല്ലേ വേറെ പനി എന്തൊക്കെ വന്നാലും ബാലൻ കടയിൽ വരുന്നതായിരുന്നു. ഒരു ദിവസം റെസ്റ്റ് എടുക്കാൻ ഡോക്ടർ പറഞ്ഞു, ശരിയാണ്. പക്ഷെ കടയിലെ റെസ്റ്റ് ഒന്നും എടുക്കാതെ കടയിൽ എല്ലാ ദിവസവും വരുന്ന ബാലന് ഇപ്പൊ ഒരു ചെറിയ നടുവേദന വന്നെന്ന് പറഞ്ഞ് വരാതിരിക്കുന്നത് ഇവർക്കൊക്കെ സംശയം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ കാണിക്കുന്ന കുറച്ച് സീനുകളെന്നൊക്കെ പറഞ്ഞാല് ഇതിനിടയിൽ നമ്മുടെ ഗോമതി ബാലനോട് സംസാരിക്കുന്നുണ്ട്. ബാലേട്ടൻ എന്താ പറ്റിയത്, ബാലേട്ടൻ ഈ ഉറക്കത്തിന്റെ ഇടയിലൊക്കെ എങ്ങോട്ടായി എണീറ്റ് പോകുന്നത്, എന്താ ബാലേട്ട ബാലേട്ടന് ഉറക്കമൊന്നും ഇല്ലാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ബാലൻ പറയുന്നുണ്ട്, ഹേയ് ഒന്നുമില്ല, ഈ നടുവേദനയുടെ കാര്യം തന്നെയാണ് നമ്മുടെ ബാലൻ പറയുന്നത്. അപ്പോഴത്തേക്കും ദേവിയല്ല സോറി ഗോമതി ആട്ടോ ചോദിക്കുന്നേ. ഗോമതി വീണ്ടും ചോദിക്കുകയാണ്, അല്ല ബാലേട്ടന് ചില സമയം ഭയങ്കര സന്തോഷമാണ്, ചില സമയം ഭയങ്കര സ്നേഹമാണ്, ചില സമയം ഭയങ്കര ദേഷ്യമാണ്. ബാലേട്ടൻ പണ്ട് ദേഷ്യമൊക്കെ കാണിക്കുമ്പോൾ എനിക്ക് അത് വലിയ പുത്തരിയായിട്ടൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പം ഈ സ്നേഹം, സന്തോഷം, സങ്കടം, ദേഷ്യം ഇതൊക്കെ മാറി മാറി ബാലേട്ടനെ ഇങ്ങനെ ബാധിച്ചുകൊണ്ടിരിക്കുക. ബാലേട്ടന് എന്താ പറ്റിയത്? ഈ ഗോമതിയോട് ബാലേട്ടന് ഒന്നും തുറന്നു പറയാതിരിക്കരുത്. ബാലേട്ടന് എന്താ ബാലേട്ട സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ ബാലൻ തുറന്നൊന്നും പറയുന്നുമില്ല കേട്ടോ. ഏതായാലും ഇടയ്ക്ക് ബാലന് ദേഷ്യം വരും, ഇടയ്ക്ക് സന്തോഷം വരും, ഇടയ്ക്ക് ഭയങ്കര റൊമാൻസ് ആണ്, ഇടയ്ക്ക് നമ്മുടെ ഗോമതീനെ കൊല്ലുന്ന ദേഷ്യമാണ്. ഏതായാലും ഗോമതി അങ്ങ് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും ബാലൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എടി നിന്നെ ഞാൻ എന്റെ മനസ്സറിഞ്ഞ് സ്നേഹിച്ച് ഇത്രയും ആക്കി, ഇത്രയൊക്കെ ആയി നമ്മള്, എന്നിട്ടും ഈ വയസ്സാം കാലത്ത് നീ എന്നിൽ നിന്നും മറച്ചു വെക്കുമല്ലേടി. ഈ ബാലനോട് ആർക്കും ഒരാത്മാർത്ഥതയില്ല. ബാലൻ അന്നും ഇന്നും അനാഥന, ഇന്നും ബാലന് ഭാര്യ ഉണ്ടെങ്കിലും മക്കളുണ്ടെങ്കിലും അനാഥൻ അനാഥൻ തന്നെയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനസ്സിൽ എന്തൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതിന്റെ ഇടയിലാണ് നമ്മുടെ ആകാശിന്റെ കുറെ കോമാളിത്തരം കേട്ടോ. ആകാശിന്റെ ഡ്രൈവിംഗ് പഠിത്തം കേട്ടോ പിന്നെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം ആകാശിന് ഡ്രൈവിംഗ് പഠിക്കാനായിട്ട് ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ടല്ലോ മീനാക്ഷിയുടെ അച്ഛൻ. അയാൾ വീട്ടിലെത്തുകയാണ്. അപ്പൊ അയാൾ വീട്ടിലെത്തിയ ഉടനെ തന്നെ നമ്മുടെ ബാലൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ബാലൻ ചെന്നു. ബാലന് ആരാന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് അത് പിന്നെ ഞാൻ ആകാശിനെ തിരക്കി വന്നതാണ്, ആകാശിനെ ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടി വന്നാന്ന് പറഞ്ഞു തീരുന്നില്ല. അതിനു മുമ്പ് തന്നെ നമ്മുടെ ആകാശം ഇറങ്ങി വന്നു. ആകാശം ഇറങ്ങി വന്നിട്ട് ആ ചേട്ടനായിരുന്നോ, ആ നമുക്ക് ഇന്ന് തന്നെ ഡ്രൈവിംഗ് പഠിക്കാന്നൊക്കെ പറഞ്ഞ് ഡ്രൈവിംഗ് പഠിക്കാൻ പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. അങ്ങനെ മീനാക്ഷി ഇറങ്ങി നിൽക്കുന്നു. അങ്ങനെ ഡ്രൈവിംഗ് പഠിക്കാൻ പോകാൻ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ ബാലൻ ഇറങ്ങി വന്നിട്ട് പറയുകയാണ്. ബാലൻ അപ്പോഴത്തേക്കും തന്നെ കയറി പോയായിരുന്നു കേട്ടോ. അപ്പം ബാലന് ഇറങ്ങി വന്നിട്ട് പറയും, ഇതെന്താടാ നീ അച്ഛനോടൊന്നും അനുഗ്രഹം മേടിക്കാതെ പോകുന്നത്, നീ ഒരു കാര്യം പഠിക്കാൻ വേണ്ടി പോകുന്നതല്ലേ? അപ്പോഴത്തേക്ക് മീനാക്ഷിയും പറഞ്ഞു, അല്ലേലും ശരിയാണല്ലോ ആകാശ്, ആകാശ് എന്താ അച്ഛനോടും അമ്മയോടും അനുഗ്രഹം മേടിക്കാത്തത്? എല്ലാവരോടും അനുഗ്രഹമൊക്കെ മേടിച്ചിട്ട് പോ, എല്ലാവരോടും പറഞ്ഞിട്ട് പോ, ആദ്യമായിട്ട് ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുന്നതല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആകാശ് ആ സന്തോഷത്തോടു കൂടി തന്നെ അച്ഛാ എന്നാ ഞാൻ പോവാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇറങ്ങിയപ്പോഴത്തേക്കും മോൻ നന്നായിട്ട് പോയി പഠിച്ചു വാ എന്നൊക്കെ പറഞ്ഞ് മനസ്സിൽ എന്തോ വെച്ചിരുന്ന് സംസാരിക്കുന്ന പോലെയാണ് ഇങ്ങനെ നമ്മുടെ ബാലൻ സംസാരിക്കുന്നത് കേട്ടോ. ഇത് കേൾക്കുമ്പോ മീനാക്ഷിക്കും എന്തോ പോലെയൊക്കെ തോന്നുന്നുണ്ട്, ഇത് എന്ത് പറ്റി ബാലച്ചൻ എന്നുള്ള രീതിയിലാണ്. ഏതായാലും ആകാശിനെ ഒന്നും തോന്നുന്നില്ല. ആകാശ് ഇപ്പം മറ്റേ സ്വപ്നലോകത്ത് ബാലഭാസ്കരൻ നടക്കുന്നത് പോലെ ബാലൻ നടക്കുന്ന പോലെ വേറൊരു സ്വപ്നലോകത്താണ് ആകാശം. വേറൊരു സ്വപ്നലോകമല്ല. പണത്തിന്റെ മീതെ പരുതും പറക്കില്ല, അഹങ്കാരത്തിന്റെയും ഒക്കെ അഹങ്കാരത്തിനൊക്കെ കാലും കൈയും ചിറകൊക്കെ വെച്ച് പറക്കുക തോന്നുന്നു നമ്മുടെ ആകാശ്. കാരണം മീനാക്ഷിയുടെ അച്ഛന്റെ പണം കണ്ടിട്ടാണ് ആകാശിന് ഇത്രയ്ക്ക് കൊഴുപ്പ്. അപ്പം അതൊരിക്കലും ശരിയല്ലല്ലോ, ശരിയായ നടപടിയല്ല. ശരിയായി കണ്ടാൽ ശരിയെന്നും തെറ്റിനെ നമ്മൾ തെറ്റെന്നും പറയണമല്ലോ. അപ്പൊ ആ ഒരു സ്വഭാവം അത്രയ്ക്ക് നല്ലതൊന്നും അല്ലല്ലോ. അപ്പം ആ ഒരു ഇതിലാണ് നമ്മുടെ ആകാശ് വലിയ പവർ എടുത്ത് നടക്കുന്നത്. അങ്ങനെ ആകാശ് ഡ്രൈവിംഗ് പഠിക്കാൻ പോകുമ്പോഴത്തേക്കും ആകാശ് ഡ്രൈവിംഗ് പഠിക്കാൻ പോകുന്നത് വിറ്റ് കേസ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ആകാശ് പെട്ടെന്നൊന്നും അങ്ങനെ പഠിക്കുന്ന കൂട്ടത്തിലല്ല ഡ്രൈവിംഗ് ഒക്കെ. അപ്പൊ ആ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ആള് ആകാശിനോട് ഇതും ഇതുമൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം പുതിയ വണ്ടിയിലാണ് ഡ്രൈവിംഗ് പഠിക്കുന്നതെന്ന് ഓർത്തോണം. അപ്പൊ പുള്ളിക്കാരൻ പറയുന്നുണ്ട്, പുതിയ വണ്ടിയെ സൂക്ഷിച്ച് ഓടിക്കണം എന്നൊക്കെ പറയുമ്പോൾ എനിക്കറിയാം, എനിക്ക് ഒരു പ്രാവശ്യം പറഞ്ഞു തന്നാൽ മതി, എനിക്കെല്ലാം അറിയാം, എന്നെ കൂടുതൽ പഠിപ്പിക്കാൻ നിങ്ങൾ വരണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ആകാശ് ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ വന്ന മാഷിനെ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന പോലെയാണ് കേട്ടോ. ഏതായാലും സ്റ്റിയറിംഗ് ഒക്കെ പിടിച്ച് തിരിച്ച് കയ്യിലെടുത്ത് പിടിക്കുമോ എന്ന് അറിയത്തില്ല, ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പം ഏകദേശം ഇത്രയും വിശേഷമൊക്കെ ആട്ടോ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അടിപൊളി വിശേഷങ്ങളാണ് ഓരോ ദിവസവും കാണാൻ പോകുന്നത്. ചിലവർക്ക് ബോറടിക്കും, ചിലവർക്ക് നമ്മുടെ കഥ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്ന് എനിക്കറിയാം. ഇഷ്ടപ്പെടുന്നവർ കാണുക കേട്ടോ. പിന്നെ എല്ലാം നമ്മൾ ഒരു എന്റർടൈൻമെന്റിന് കാണുന്നതാണല്ലോ. അപ്പം താല്പര്യമുള്ളവർ കാണുക, ഇല്ലാത്തവർ കാണാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. നിങ്ങളുടെ ലൈക്കുകളാണ് നമ്മുടെ കൂടുതൽ ആൾക്കാരിലേക്ക് റെക്കമെൻഡേഷനായിട്ട് നമ്മുടെ യൂട്യൂബ് കടത്തിവിടുന്നത്. നിങ്ങൾ ലൈക്ക് അടിക്കുന്നതനുസരിച്ചാണ് നമ്മുടെ റെക്കമെൻഡേഷൻ ലിസ്റ്റ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ലൈക്ക് അടിക്കണം ലൈക്ക് അടിക്കണം എന്ന് പറയുന്നത്. അപ്പം നമ്മളോട് സ്നേഹവും ഇഷ്ടമൊക്കെ ഉള്ളവർ ഒന്ന് ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും tata bye bye. Next video ആയിട്ട് കാണാമേ.